നമസ്കാരം. ഇന്ത്യയും അദാനിയുമൊക്കെയാണ് ഇസ്രായേലിലെ ഇസ്രായേലിന് ഡ്രോണും ആയുധങ്ങളും കൊടുക്കുന്നത്. പലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ ഡ്രോണുകൾ അദാനി അദാനിയും കൂട്ടരും നിർമ്മിച്ചു നൽകി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ രാജ്യസഭ എം പി ജോൺ ബ്രിട്ടാസ് ഒരു മാധ്യമ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹം ലോകം അറിയുന്നു, ലോകം വീക്ഷിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ആ മനസ്സിലുള്ള ചില കാര്യങ്ങൾ ഈ തീവ്രവാദ സ്വഭാവമുള്ള ഗ്രൂപ്പുകളുമായിട്ടും ഇതുപോലെയുള്ള പ്രീണന നയങ്ങൾ ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടും ഇടതുപക്ഷം എന്നും ഇവർക്കൊക്കെ വഴങ്ങി ജീവിക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിന് ഇത് പറയാതെ വയ്യ. ജോൺ ബ്രിട്ടാസിന് കാര്യങ്ങൾ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അദ്ദേഹം തലമുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്. നല്ല വായനയും നല്ല ബുദ്ധിയും നല്ല ശേഷിയും നല്ല പ്രസംഗകനാണ്, നല്ല ചിന്തകനാണ്, എഴുത്തുകാരനാണ് ഒക്കെ അംഗീകരിക്കുമ്പോഴും ഇത് പറയാതിരിക്കാൻ വേറെ മാർഗമില്ല. എന്തെങ്കിലും ഒക്കെ പറഞ്ഞല്ലേ പറ്റൂ. ഹമാസിനെ ഒന്ന് സുഖിപ്പിക്കണം, അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്നത് വലിയ ആളാണ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ ചില മത തീവ്രവാദ ഗ്രൂപ്പുകളെ ഒന്ന് സുഖിപ്പിക്കണം, അവർക്ക് ഒന്ന് പുഞ്ചിരിക്കാനുള്ള അവസരം കൊടുക്കണം. അതിനുവേണ്ടി എന്ത് അറ്റം വരെയും സി പി എംകാരൻ താഴും. അപ്പൊ പിന്നെ സി പി എംകാരനായ ബ്രിട്ടാസ് എത്ര ഉയർന്ന നിലവാരത്തിലെത്തിയാലും ഇത് തന്നെ കാണിക്കൂ എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് ബോധ്യമാകുന്നത്. ഇവിടെ ഡ്രോൺ നിർമ്മിക്കാനും മറ്റു കാര്യങ്ങൾക്കും പ്രതിരോധ വകുപ്പിന്റെയും ഡി ആർ ഡി ഒയുടെയും അതുപോലെ തന്നെ പ്രൈവറ്റ് കമ്പനികളുടെയും ഒക്കെ കീഴിൽ നിരവധി സ്ഥാപനങ്ങളും ഏജൻസികളും ഒക്കെയുണ്ട്. അവരെല്ലാം ചേർന്നാണ് ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. അതുപോലെ ചില പാർട്സുകൾ ചില കുടിൽ വ്യവസായ യൂണിറ്റുകളാണ് അസംബിൾ ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു സംവിധാനത്തിന് കീഴിലാണ് ഇത്തരം പ്രതിരോധ ആയുധങ്ങളൊക്കെ പുറത്തെടുക്കുന്നത്. ഇതൊക്കെ മനുഷ്യനെ പ്രതിരോധത്തിന് വേണ്ടി അല്ലെങ്കിൽ ശത്രുക്കളെ വകവരുത്താൻ വേണ്ടിയും തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഡ്രോൺ ഇട്ട് ബോംബിടാനും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സാധനം വീട്ടിൽ ഭംഗിക്ക് സൂക്ഷിച്ചു വെക്കാൻ ഉള്ള സാധനമല്ല. ഹമാസ് ഭീകരവാദികൾ ഇപ്പൊ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ എന്ന് ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് കിട്ടുന്ന ആ ഒരു ആ ഒരു മൈലേജ് അതിങ്ങനെ മാക്സിമം ഉണ്ടാക്കിയെടുക്കുകയാണ്. കുഞ്ഞുങ്ങളെല്ലായിടത്തും ഉണ്ട്. ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയപ്പോഴും നിരവധി കുഞ്ഞുങ്ങൾ മരിച്ചു, നിരവധി സ്ത്രീകൾ നിരാലംബരായി, നിരവധി പേർ മാനഭംഗം ചെയ്യപ്പെട്ടു. അതൊന്നും ആരും പറയില്ല. എന്താ ജൂതം ജൂതന്മാരുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഇസ്രായേലിൽ ജീവിക്കുന്നവർക്ക് നാണവും മാനവും ഒന്നുമില്ലേ? അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവന് വിലയൊന്നുമില്ലേ? അതാണ് ചോദിക്കുന്നത്. വംശഹത്യ എന്ന് പറയുന്നത് നടത്തിയത് ഹമാസാണ്, ഹമാസ് ഭീകരവാദികളാണ്. അവരെ ശക്തമായി ചെറുക്കും. അവർ ഗസയിൽ പോയാലും മറ്റ് നഗരങ്ങളിൽ പോയാലും ഒക്കെ തന്നെ തീർച്ചയായിട്ടും ആക്രമിക്കും. അത് അവരുടെ ഒരു നയമാണ്. അത് ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യ കൊടുത്ത ആയുധങ്ങൾ കൊണ്ടാണ് ആക്രമിക്കുന്നത്, അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ഉള്ള ബന്ധമൊക്കെ എല്ലാവരും വിച്ഛേദിക്കണം എന്ന് പറഞ്ഞ് ഒരു ഇന്ത്യൻ പാർലമെന്റിലെ എം പിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല പലസ്തീനെ പിന്തുണച്ചു. പലസ്തീൻ എന്ന് പറയുന്നത് ഹമാസ് ഭരണകൂടമാണ്. അവരെ പിന്തുണയ്ക്കാൻ ഇന്ത്യക്ക് ഇന്ത്യ പ്രത്യേകിച്ച് അതിനകത്ത് അഭിപ്രായമൊന്നും പറഞ്ഞില്ല. പലസ്തീന് സഹായം ചെയ്തുകൊണ്ടിരുന്ന രാജ്യമാണ് ഇന്ത്യ എന്നുകൂടി ബ്രിട്ടാസിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കണം.
എന്തായാലും ഡ്രോൺ നിർമ്മിക്കുന്നു. അതിന് ഒരു ഇടയ്ക്കൊരു നമ്മുടെ ഒരു സുഹൃത്തൊരു പോസ്റ്റ് ഇട്ടു, ഈ ബ്രഹ്മോസിന്റെയൊക്കെ ചില സാധനങ്ങൾ ഇവിടെ കേരളത്തിലടക്കം ചില യൂണിറ്റുകളിൽ നിർമ്മിക്കുന്നുണ്ട്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പൊ പാകിസ്ഥാനിലോട്ട് ബ്രഹ്മോസ് അയക്കുകയോ മറ്റ് മിസൈൽ അയക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് സഹികെട്ട് അങ്ങ് അയ്യോ എന്ന് നിലവിളിക്കുമായിരിക്കും. കാരണം അവിടെയുള്ളവരെ കൊല്ലാൻ വേണ്ടി ഇവിടെ കേരളത്തിൽ നിന്നടക്കം സാധനങ്ങൾ ഉണ്ടാക്കി അസംബിൾ ചെയ്ത് വിടുകയാണല്ലോ. അപ്പം സഹിക്കില്ല ബ്രിട്ടാസിനെ പോലുള്ളവർക്ക് അല്ലെങ്കിൽ സി പി എംകാർക്ക് എന്ന ഒരു സുഹൃത്ത് അതിന് ഒരു പോസ്റ്റായിട്ട് എഴുതി കണ്ടു. എന്തായാലും ശരി, ഇവിടെ ഈ ആയുധങ്ങൾ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്നത് കയറ്റുമതി ചെയ്യാനും അത് മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കാനും അതുവഴി നമ്മുടെ പ്രതിരോധ വരുമാനം വർദ്ധിപ്പിക്കാനും ഒക്കെയാണ്. അവർ അതെന്താണ് ചെയ്യുന്നത്? നമ്മൾ ഇവിടുന്ന് കൊടുത്ത സാധനം കൊണ്ട്, ഇപ്പം ഒരു കടക്കാരൻ ഒരു സാധനം വിൽക്കുന്നു, പണം കൊടുത്ത് വിൽക്കുകയാണ്, സോപ്പ് വിൽക്കുന്നു. നമ്മൾ ആ സോപ്പ് വാങ്ങി നമ്മളത് തേച്ചു കുളിക്കണം എന്ന് അവന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മളത് കൊണ്ട് ചിലപ്പോൾ പശുവിനെ കുളിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ തറ ഉരച്ചു കഴുകും, അല്ലെങ്കിൽ നമ്മൾ ആ സോപ്പ് ചുമ്മാ വെക്കും, അല്ലെങ്കിൽ എടുത്ത് കളയും എന്ന് വിചാരിച്ചാൽ അതിനകത്ത് കടക്കാരന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നുമില്ല. അവന് കിട്ടേണ്ടത് കിട്ടി. ഇവിടെ ഇന്ത്യക്ക് കിട്ടേണ്ട പണവും മറ്റു കാര്യങ്ങളും പ്രതിരോധ രംഗത്തെ, അതിപ്പോ അദാനിയായാലും ശരി ആരായാലും ശരി, അവർക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇസ്രായേൽ അവിടെ കൃത്യസ്ഥലത്ത് ഈ പറയുന്നിടത്തെ അത് ബോംബിടാവൂ അല്ലെങ്കിൽ ബോംബിടരുത്, നിങ്ങളുടെ ഓഫീസ് മുറിയിൽ വെച്ച് ഇത് പൂട്ടിക്കോണം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. ഒരു രാജ്യത്തിനും പറയാൻ പറ്റില്ല. എന്തായാലും കാര്യങ്ങൾ കുറച്ചുകൂടി ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ തന്നെ പ്രതികരിച്ചാൽ അതിനകത്ത് കുറച്ചുകൂടി ഒരു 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 വിശ്വാസ്യതയും സാധ്യതയും ഒക്കെ അങ്ങേപ്പോലുള്ള ആളുകളുടെ ഈ പ്രസ്താവനയ്ക്കൊക്കെ ഉണ്ടാകും.